ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം എന്ന വരികൾ കേൾക്കുമ്പോഴേക്കും നടി അഭിരാമിയുടെ മുഖമാണ് ആരാധകർക്കെല്ലാവർക്കും മനസ്സിൽ തിളങ്ങുക. Malayalam സിനിമയിൽ ഒരു കാലത്ത് നല്ല നായിക കഥാപാത്രങ്ങളെ സമ്മാനിച്ച നടിയാണ് അഭിരാമി. ഇടക്കാലത്ത് വെച്ച് അഭിനയത്തിൽ നിന്നും ആങ്കറിങ്ങിലേക്കും നടി പ്രവേശിച്ചിരുന്നു. ഇപ്പോൾ ഇതാ നടി തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ വിഷയത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ്. അഭിരാമിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സിനിമയിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിക്കവെയായിരുന്നു എന്റെ വിവാഹം നടന്നത്. ശേഷം ഭർത്താവിനോടൊപ്പം അമേരിക്കയിലേക്ക് താമസം മാറി. ഈ കഴിഞ്ഞ കൊറോണ കാലത്തായിരുന്നു ഭർത്താവിനോടൊപ്പം തന്നെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അതിനുശേഷം ജീവിതം മാറി മറിഞ്ഞു എന്ന് വേണം പറയാൻ. അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയതിനു ശേഷം ജീവിതം വല്ലാതെ അങ്ങ് പച്ച പിടിച്ചു. ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. നാട്ടിലെത്തിയതിനു ശേഷം വോയിസ് സ്റ്റുഡിയോ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ കോർപ്പറേറ്റ് വീഡിയോസുകൾക്കൊക്കെ വോയിസ് ഓവർ നൽകുന്ന പണിയായിരുന്നു. അത് പിന്നീട് മെച്ചപ്പെട്ടു. ഓൺലൈനായിട്ടായിരുന്നു ആദ്യം ആരംഭിച്ചത്. പിന്നീട് ഒരുപാട് നല്ല അവസരങ്ങൾ എന്നെ തേടിയെത്തുകയായിരുന്നു. അവിടെ ഒരുപാട് സെക്യൂരിറ്റീസ് ഉണ്ട്. എന്നാൽ അതിലുപരി ഇവിടെയാണ് സന്തോഷം എന്നായിരുന്നു അഭിരാമിയുടെ വാക്കുകൾ. അമേരിക്കയിൽ നിന്നും നാട്ടിലേക്ക് എത്തിയതിനു ശേഷം ജീവിതം മാറി മറിഞ്ഞു എന്നായിരുന്നു അഭിരാമി പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ കരിയറിൽ നിന്നും വലിയൊരു ബ്രേക്ക് എടുത്തുവെങ്കിലും താരത്തെ തേടിയെത്തിയത് വൻ ഹിറ്റ് സിനിമകൾ തന്നെയായിരുന്നു. മഹാരാജ, വേട്ടയാൻ എന്നീ സിനിമകളിലെ ഒരു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് അഭിരാമി തന്നെയായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അഭിരാമി. ജയറാമിന്റെ നായികയായിട്ടാണ് അന്നൊക്കെ അഭിരാമി ഏറെ ശ്രദ്ധ നേടിയത്. ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം എന്ന പാട്ട് കേൾക്കുമ്പോഴേക്കും അഭിരാമിയുടെ മുഖമാണ് ആരാധകരുടെ മനസ്സിൽ തിളയുക. അത്രയ്ക്കും ആരാധകരായിരുന്നു അഭിരാമിക്ക്. ഒരു സമയത്ത് അഭിനയത്തിൽ നിന്നും ചെറിയ ഇടവേളയെടുത്തതിന് ശേഷം ആങ്കറിംഗ് രംഗത്തേക്ക് നടി പ്രവേശിക്കുകയായിരുന്നു. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മേഡ് ഫോർ ഈച്ച് അതർ എന്ന റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു അഭിരാമി ആങ്കറായി പ്രവേശിച്ചത്. ആങ്കറിംഗ് മേഖലയിലേക്കുള്ള അഭിരാമിയുടെ വരവ് വെറുതെയായില്ല. അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ശേഷം വീണ്ടും ഭർത്താവിനോടൊപ്പം വിദേശത്തേക്ക് താമസം മാറി. ഒടുവിൽ കൊറോണ കാലഘട്ടത്ത് അമേരിക്കയിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു. ശേഷം ജീവിതം പച്ച പിടിച്ചു എന്ന് വേണം പറയാൻ. എല്ലാ കഷ്ടപ്പാടുകൾക്കും ഒടുവിൽ വോയിസ് സ്റ്റുഡിയോ തുടങ്ങി അതിൽ നിന്നും ഒരുപാട് വരുമാനം നടി കണ്ടെത്തി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അഭിനയത്തിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു അഭിരാമി വിവാഹിതയായത്. ശേഷം അഭിനയത്തിൽ തിളങ്ങി നിൽക്കവെ തന്നെ അഭിനയത്തിൽ നിന്നും വലിയൊരു ഇടവേള എടുക്കുകയും ചെയ്തു. ശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് തന്നെ നടി തിരിച്ചെത്തിയത്. നടിയുടെ തിരിച്ചുവരവ് വെറുതെയായില്ല. ആസിഫ് അലി നായകനായി എത്തിയ ഇത് താണ്ടാ പോലീസ് എന്ന സിനിമയിലൂടെയാണ് അഭിരാമി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു.